പ്രഭാത ചിന്തകൾ. VS എന്ന വിപ്ലവ സൂര്യൻ വിടവാങ്ങി. VSന്റെ മരിക്കാത്ത ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. CPIM സ്ഥാപക നേതാക്കളിലൊരാൾ, പുന്നപ്ര വയലാറിന്റെ പൊന്നോമനപുത്രൻ, സ്വാതന്ത്ര്യ സമര സേനാനി, 2006 മുതൽ 2011 വരെ കേരളത്തിന്റെ പ്രഗത്ഭനായ മുഖ്യമന്ത്രി, 7 തവണ നിയമസഭാംഗം, 3 തവണ പ്രതിപക്ഷ നേതാവ്. 1980 മുതൽ 1991 വരെ CPIM സംസ്ഥാന സെക്രട്ടറി, 1985-ൽ PB അംഗമായി. ആലപ്പുഴ അസംഷൻ കയർ കമ്പനിയിൽ തൊഴിലാളിയായി തുടക്കം കുറിച്ചു. ഏറെ ചരിത്രം രചിച്ച പ്രഗത്ഭനായ നേതാവിനെയാണ് കേരളത്തിന് നഷ്ടമായിട്ടുള്ളത്. കാലമേ സാക്ഷിയാകൂ, സമരാങ്കണങ്ങളെ ഉയർത്തെണീക്കൂ, ഇതാ ചരിത്രം വിടവാങ്ങുന്നു. ഒരു നൂറ്റാണ്ടിന്റെ സമരജീവിതം രണ്ടക്ഷരങ്ങളിൽ കൊടുങ്കാറ്റിന്റെ ഊർജമായി തലമുറകൾക്ക് നിറച്ചുവെച്ച VS ഇനിയും പോരാട്ടങ്ങൾക്ക് ചൂടും വെളിച്ചവുമേകും. പണിയെടുക്കുന്നവർക്ക് നടുനിവർത്താനും നാവുയർത്താനും അവകാശമില്ലാതിരുന്ന കാലത്ത് അനീതികൾക്കെതിരെ അരിവാളുയർത്തിയ ആ കരങ്ങൾ വഴിവെട്ടിയത് നാടിന്റെ തൊഴിലാളി വർഗ രാഷ്ട്രീയ പ്രവാഹത്തിനാണ്. പുന്നപ്രയും വയലാറും ഗർജിച്ച നാളുകളിൽ വിപ്ലവത്തിന്റെ നെടുനായകത്വമേറ്റെടുത്ത് നിശ്ചയദാർഢ്യത്തോടെ കമ്മ്യൂണിസ്റ്റുകാരനെ മുന്നോട്ട് നയിച്ച പ്രഗത്ഭനായ നേതാവായിരുന്നു VS. അവകാശബോധം ചെങ്കൊടിയൂന്നിയ വയൽപ്പച്ചകളിലും വർഗസമരം തീപ്പടർത്തിയ തെരുവുകളിലും നാട്ടുകൾ വിപ്ലവ ഗീതമുയർത്തിയ കയർപിരി കേന്ദ്രങ്ങളിലും ജന്മിത്ത അഹന്ത മുട്ടുകുത്തിയ ചന്തകളിലുമെല്ലാം വിയർപ്പുള്ള തൊഴിലാളികൾ ആ കുറിയ മനുഷ്യന്റെ നീണ്ടു നിവർന്ന നിന്ന വചനങ്ങൾക്ക്, വാചകങ്ങൾക്ക് കാതോർത്തു നിന്നു. തൊഴിലാളികളെ അവകാശബോധം പഠിപ്പിച്ച VS ഉന്നം തെറ്റാതെ ഉയർത്തിയ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക ജീവിതം. ജന്മത്വത്തിനും മുതലാളിത്തത്തിനുമെതിരെ തുടക്കമിട്ട പോരാട്ടം കാലാന്തരത്തിൽ മണ്ണിനും പ്രകൃതിക്കുമായി പരിണമിച്ചു. അഴിമതിക്കും ചൂഷണത്തിനുമെതിരെ ഇളകാത്ത വൻമരമായി ഉറച്ചുനിന്നു VS. അനീതിയിൽ മനുഷ്യന്റെ കണ്ണീരു വീഴുമിടങ്ങളിലെല്ലാം പാഞ്ഞെത്തിയ പ്രക്ഷോഭകാരി. മാമൂൽക്കോട്ടകൾക്ക് തീപ്പടർത്തി പ്രത്യയശാസ്ത്ര തിളമയോടെ പാർട്ടിയെയും പ്രതിബദ്ധതയോടെ നാടിനെയും അദ്ദേഹം മുന്നോട്ട് നയിച്ചു. എതിരാളികളുടെ കുതന്ത്രങ്ങൾ കൂന്തമുനകളായി കുതിച്ചെത്തുമ്പോഴും അചഞ്ചലമായ നിലപാടുതറയിൽ നേരിന്റെ പരിചയേന്തി ഉറച്ചുനിന്ന കാർക്കശ്യമായിരുന്നു എന്നും വിഎസിന്. കനലൊടുങ്ങാത്ത പോർമുഖങ്ങളെ ഉയർത്തി ജ്വലിപ്പിച്ച സമരാവേശത്തിന്റെ ചരിത്രം പോരാട്ടങ്ങളുടെ ബാക്കി പത്രമാവുകയാണ്. തലകുനിക്കാത്ത വിപ്ലവ യൗവനം മരണമില്ലാത്ത സമരങ്ങളുടെ നിറവസന്തമായി സ്മരണകളിൽ പൂത്തു നിൽക്കുക തന്നെ ചെയ്യും. എണ്ണമറ്റ സമരമുഖങ്ങൾ മാടി വിളിക്കുമ്പോൾ ജനഹൃദയങ്ങളിലെ നിത്യവിസ്മയം സ്മാരകത്തിൽ എന്നും നിലനിൽക്കും. മരണമില്ലാത്ത വാക്കായി വിഎസ് തലമുറകളിലേക്ക് തലമുറകളിലേക്ക് പടരുക തന്നെ ചെയ്യും. വിട പറയുന്ന ചരിത്രം പുതിയ കാലത്തെ രചിച്ചുകൊണ്ടിരിക്കും.
And make your life hula hula.
പ്രഭാത ചിന്തകൾ നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം.